പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. യേശു പ്രതിവചിച്ചു, എന്നെ സ്നേഹിക്കുന്നവൻ എൻ്റെ വചനം പാലിക്കും, അപ്പോൾ എൻ്റെ പിതാവ് അവനെ സ്നേഹിക്കുകയും ഞങ്ങൾ അവൻ്റെ അടുത്ത് അവൻ വന്ന് അവനിൽ വാസമുറപ്പിക്കുകയും ചെയ്യും. യേശു ശിഷ്യന്മാർക്ക് നൽകുന്ന വിടവാങ്ങൽ പ്രസംഗത്തിന്റെ ഭാഗമാണ്. യോഹന്നാൻ സുവിശേഷം 14 മുതൽ 16 വരെയുള്ള 3 അധ്യായം വിടവാങ്ങൽ പ്രസംഗമാണ്. 13-ാമത്തെ അധ്യായത്തിൽ കാലുകഴുകൽ ശുശ്രൂഷയുമായിട്ട് ബന്ധപ്പെട്ട് 17-ാമത്തെ അധ്യായത്തിൽ പ്രാർത്ഥനയുണ്ട്. ഇപ്പൊ ഈ വിടവാങ്ങൽ പ്രസംഗത്തിന്റെ ഭാഗമായിട്ട് നൽകുന്നൊരു വാഗ്ദാനമാണ്. യേശു അവരിൽ അകന്നു പോകുന്നതാണ് അവരുടെ ചിന്ത. പക്ഷേ യേശു അകന്നു പോവുകയല്ല, യേശു ഉള്ളിലേക്ക് വരികയാണ്. എവിടെയാണ് നമ്മൾ ദൈവത്തെ കണ്ടെത്തുക? നമ്മൾ ദൈവത്തെ കാണുന്ന മുകളിലേക്ക് നോക്കും, സ്വർഗത്തിലാണെന്ന് പറയും. അപ്പോൾ ദൈവം സ്വർഗത്തിലാണ്. പക്ഷേ ആ ദൈവത്തിന്റെ സാന്നിധ്യം നമ്മൾ എങ്ങനെ തിരിച്ചറിയും? അതിന് യേശു കൊടുക്കുന്ന ഒരു കൽപ്പനയാണ്, എന്നെ സ്നേഹിക്കണം, എൻ്റെ പ്രമാണങ്ങൾ പാലിക്കണം. എൻ്റെ പ്രമാണം എന്താണ്? ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങൾ പരസ്പരം സ്നേഹിക്കണം. അങ്ങനെ നിങ്ങൾ പരസ്പരം സ്നേഹിക്കുമ്പോൾ നിങ്ങൾ ദൈവത്തെ അറിയും. ഞാനും പിതാവും, പിതാവിനെ സ്നേഹിക്കും, ഞാനും പിതാവെന്ന് അവൻ്റെ ഉള്ളിൽ വാസമുറപ്പിക്കും. അപ്പോൾ ദൈവത്തെ തേടി പുറത്തേക്കല്ല പോകേണ്ടത്, ദൈവത്തെ ഉള്ളിലേക്കാണ് പോകേണ്ടത്. ദൈവം സ്നേഹമാണെന്ന് യോഹന്നാൻ പിന്നീട് നിർവചിക്കുന്നുണ്ട്. ഈ സ്നേഹത്തിലാണ് ദൈവം തിരിച്ചറിയുക. ഞാൻ സഹോദരനെ സ്നേഹിക്കുമ്പോൾ ദൈവത്തിന്റെ സ്നേഹം ഞാൻ തിരിച്ചറിയുന്നു. എന്നിൽ വസിക്കുന്ന പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും സാന്നിധ്യം എനിക്ക് തിരിച്ചറിയാൻ കഴിയുന്നു. ആ സ്നേഹം അറിയണമെങ്കിൽ, ദൈവത്തെ അറിയണമെങ്കിൽ, ദൈവത്തിന്റെ സ്നേഹം തിരിച്ചറിയണമെങ്കിൽ നമ്മൾ സ്നേഹിക്കാൻ തയ്യാറാകണം. അപ്പോൾ സ്നേഹിക്കുന്നവൻ കൽപ്പന പാലിക്കും. കൽപ്പന എന്താണ്? ദൈവത്തെ സ്നേഹിക്കുക, സഹോദരങ്ങളെ സ്നേഹിക്കുക. അപ്പോൾ ആ സ്നേഹത്തിലൂടെ ദൈവത്തെ തിരിച്ചറിയാൻ, എൻ്റെ ഉള്ളിൽ വസിക്കുന്ന ദൈവത്തിന്റെ സന്നിധിയിലേക്ക് ഹൃദയം തുറക്കാൻ, ആ ദൈവത്തിന്റെ സ്നേഹം തിരിച്ചറിഞ്ഞ് അത് മറ്റുള്ളവരെ പങ്കുവയ്ക്കാമെന്ന് കൃപാസനം ധ്യാനിച്ചിട്ട്.
നിൻ വഴിയേ നടക്ക.